നമസ്കാരം. ദേശനാഥനായ സാക്ഷാൽ വാഴപ്പള്ളി മഹാദേവന്റെ തിരുസന്നിധിയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് മഹാശിവരാത്രി. ഭക്തജനങ്ങളൊക്കെ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പം. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടമാണിത്. ഞങ്ങൾ രാവിലെ തന്നെ എത്തി. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയില്ല. ഒരുപാട് ദൂരെയാണ് പാർക്ക് ചെയ്തത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ചരിത്ര സത്യമായ മഹാകുംഭമേള മഹാശിവരാത്രിയോടുകൂടി സമാപിക്കുകയാണ്. ഈ കണ്ട ആനക്കൊട്ടിൽ എന്റെ വലതുഭാഗത്തായി കാണുന്നതാണ് മഹാഗണപതി ക്ഷേത്രം. ഗണപതി ഭഗവാനെ തൊഴുതിട്ടേ എല്ലാവരും മഹാദേവനെ തൊഴാനായി ഉള്ളിലേക്ക് പ്രവേശിക്കാറുള്ളൂ. ഇവിടെ രണ്ട് കൊടിമരമുണ്ട്. മഹാദേവനുമുണ്ട്, ഗണപതി ഭഗവാനുമുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് ഗണപതി ഭഗവാന്റെ ശ്രീകോവിലും ചുറ്റമ്പലവും. രാവിലെ ഗണപതി ഭഗവാനെ തൊഴാൻ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോഴും തിരക്കുണ്ട്. അകത്ത് വളരെ തിരക്ക്, അകത്ത് നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല. ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി വാങ്ങിയിട്ടേ ഉള്ളിലേക്ക് മഹാദേവനെ തൊഴാനായിട്ട് എല്ലാവരും പോകാറുള്ളൂ. ഇത് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തെ പറ്റിയുള്ള ചരിത്രം വളരെ വലുതാണ്. നമുക്ക് ഒന്നോ രണ്ടോ എപ്പിസോഡിലൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല. എങ്കിലും നമുക്ക് ചെറുതായിട്ടൊന്ന് പറയാം ക്ഷേത്രത്തെ പറ്റിയുള്ളത്. പരശുരാമനാൽ പണി കഴിപ്പിക്കപ്പെട്ട നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രമെന്ന്. ആ കാണുന്ന താമരക്കുളം നിങ്ങൾ കണ്ടില്ലേ? അവിടെയാണ് ആയിരം ഇതളുകളുള്ള താമര വിരിഞ്ഞത്. നിങ്ങളെല്ലാവരും അത് പത്രത്തിലൊക്കെ വായിച്ചു കാണുമായിരിക്കുമല്ലോ ആ താമരയെ പറ്റിയുള്ള വിവരണം. വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു. രണ്ട് മൂന്നാല് മാസമായെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ക്ഷേത്രത്തിന്റെ നാല് ഭാഗങ്ങളാണ്. ഇവിടെ പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠ മഹാദേവനാണ്. ആ കാണുന്നതാണ് ശ്രീകോവിൽ. മഹാഗണപതിയുണ്ട്, ദക്ഷിണാമൂർത്തിയുണ്ട്, ശബരിമല ശ്രീ ധർമ്മശാസ്താവുണ്ട്. എല്ലാ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. പടിഞ്ഞാറ് വശത്തായിട്ട് ദേവി കുടികൊള്ളുന്നുണ്ട്. രക്ഷസുണ്ട്. രക്ഷസിന്റെ ക്ഷേത്രമാണിത്. അവിടത്തേക്ക് രാവിലത്തേക്കുള്ള പൂജയ്ക്കായിട്ട് തന്ത്രി പോവുകയാണ്. പിന്നെ മഹാദേവ ക്ഷേത്രത്തിന്റെ നമ്മുടെ ചരിത്രങ്ങൾ പറയുവാണെങ്കിലും പ്രധാന മഹാദേവ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലും നമുക്ക് ശുചീന്ദ്രം തൊട്ട് ഇങ്ങോട്ട് നമുക്ക് പറയേണ്ടി വരും. അത് ഒരുപാട് എപ്പിസോഡുകളിലായിട്ട് നമുക്കത് പറഞ്ഞു തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് വിശദമായിട്ട് പറയാം. ഇന്നത്തെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണിത്. ഇതാണ് ഗോശാല. ഇത് ഇവിടെ ഉണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന നന്ദികേശൻ മരിച്ചതിന് ശേഷം രണ്ടാമത് വന്നതാണ്. ഇവന് കുഞ്ഞായിരുന്നു, വളരെ കുഞ്ഞായിട്ടാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ആൾ വളരെ വലുതായി, വളരെ ഉഷാറായി, വളരെ മിടുക്കനായിട്ടിരിക്കുന്നു. നമുക്ക് ഇതിനു മുമ്പുള്ള നന്ദികേശൻ്റെ ചരിത്രങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. ആർക്കും എപ്പോഴും അടുത്ത് ചെല്ലാമായിരുന്നു, ആരെയും ഒന്നും ഉപദ്രവിക്കില്ലായിരുന്നു. ഇതാണ് നമ്മുടെ നന്ദികേശൻ്റെ പ്രതിമ.
പഴയ മരിച്ചുപോയ
ഞങ്ങളുടെ ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുകയാണ്. ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരിത് കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇത് അയച്ചു കൊടുത്ത് പിന്നെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.